ഒരു അട്ടിമറി സാധ്യമാകുന്ന വിധത്തിലുള്ള മാധ്യമങ്ങളുടെ ഇടപെടൽ നടക്കുക. അപ്പൊ അവിടെ അതിശക്തമായിട്ടുള്ള ഈ എതിർ പ്രചരണം നമുക്ക് കൊണ്ടുവരാൻ, ജനകീയ ജീവിത പ്രശ്നങ്ങളിലേക്ക് വരാൻ വേണ്ടി കഴിയും. പക്ഷെ ഇടതുപക്ഷത്തെ എങ്ങനെയാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എടുത്താൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ, ഇന്നിപ്പം സോഷ്യൽ മീഡിയയും ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം മീഡിയ ആയിട്ട് മാറി, ചെയ്യുന്ന പ്രശ്നം എന്താ? നമ്മൾ അവർ വലിയ നിലയിൽ നടക്കുന്നു. അത് ഈ എന്തെന്ന് പറയുന്നത് ഒരു പൊതുസമ്മതിയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒന്ന്. ഇപ്പൊ കേരളത്തിൽ അവരെടുക്കുന്ന ഒരു രീതി എന്താ? എല്ലാ രാഷ്ട്രീയവും ഒരുപോലെ, എല്ലാ പാർട്ടികളും ഒരുപോലെ, ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ അഭിമുഖീകരിക്കാൻ പോകുന്ന കർഷക തൊഴിലാളികളുടെ ഇടയിലുള്ള ഒരു നാടൻ വർത്താനം എന്താ? ആര് ഭരിച്ചിട്ടും ആര് ഭരിച്ചിട്ടും ഒരു ഗുണവുമില്ല, എല്ലാരും കണക്കന്നെ, എല്ലാ പാർട്ടിയും ഒരുപോലെ. യഥാർത്ഥത്തിൽ നേരത്തെ ദിനേശൻ സാബ് പറഞ്ഞ പോലെ നമ്മളാണ് ഈ അടിസ്ഥാന വിഭാഗത്തിന്റെ ജീവിതോന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഇത്രയും വലിയ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചൂഷണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്ന് തോന്നുന്ന വിധത്തിൽ ജീവിതത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനുള്ള ഈ വലിയ സംവിധാനങ്ങൾ ചെയ്തത്. പക്ഷെ അതൊന്നുമല്ല അവരുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്, എല്ലാം കണക്കന്നെ എന്ന് തോന്നവർ. അത് അവരുടെ കുറ്റമല്ല കേട്ടോ, നമ്മൾ ഉടനെ അവരെയാണ് കുറ്റം പറയുന്നത്. നമ്മുടെ തന്നെ ഈ പിന്നെ പിന്നിൽ അണിനിരക്കേണ്ട ഞങ്ങള്, ഇവർക്കൊന്നും രാഷ്ട്രീയ ബോധമില്ല, ഇവർക്കൊന്നും സംഘടനാ ബോധമില്ല. ഇതാണ് നമ്മുടെ വിലയിരുത്തൽ. ഈ രാഷ്ട്രീയ ബോധവും സംഘടനാ ബോധവും എന്ന് പറയുന്നത് തനിയെ ഉണ്ടാകുന്നതല്ല, അത് ആസൂത്രിതമായി ഉണ്ടാക്കപ്പെടുന്നതാണ്. അപ്പോൾ അവർ ഈ നിലപാടിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? അവരുടെ ഇടയിലേക്ക് അങ്ങനെയുള്ള ആശയങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമമാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാ അവർ ചെയ്യുന്നത്? ഒന്ന്, സംഭവങ്ങളുടെ പർവ്വതീകരണം അല്ലെങ്കിൽ ന്യൂനീകരണം. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും സംഗതിയാണെങ്കിൽ അതങ്ങനെ തന്നെ ചെറിയ പിന്നെ ഒന്നായിട്ട് കുറച്ചു വെക്കും. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ എത്രയോ രംഗങ്ങളിൽ നമ്മൾ മുന്നേറുന്നു. കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയയിൽ അത് വാർത്തയാകും, പക്ഷെ നമ്മൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണൂല. അങ്ങനെയായിരിക്കും. ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത്.